അജ്മീറിലെ ഷാജഹാൻ മസ്ജിദാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ്. ഈ ഷാജഹാൻ മസ്ജിദ് ശ്രദ്ധിക്കുക, ഇതിന്റെ താഴ്ഭാഗം ഇത് മേൽക്കൂരുള്ള ഭാഗമാണ്. ഇതിന്റെ താഴ്ഭാഗം മേൽക്കൂരയില്ലാതെ ഇതേപോലെ ഇവിടെ ഉണ്ട്. വെറുതെ ആ പച്ച ഷീറ്റ് വെച്ചിരിക്കുകയാണ്, ഇവിടെ മേൽക്കൂരയില്ല. വിശാലമായ ഏരിയ, നീണ്ട ഒരു സൊഫാണ്, നീണ്ട സൊഫുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി സഞ്ചരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മസാറാണ്. നമുക്ക് കാണാൻ പറ്റും, വളരെ അടുത്താണ്. ഇതിപ്പോൾ പള്ളി തണുപ്പ് കാരണം മറ വെച്ചിട്ടുണ്ട്. അതിൽ നേരെ ഇറങ്ങിയാൽ മുറ്റം. ഇത് കഴിഞ്ഞ ഉടനെ ഈ കവാടത്തിലൂടെയോ ഇവിടെയുള്ള കവാടത്തിലൂടെയോ ഒക്കെ പുറത്തിറങ്ങിയാൽ ഈ ഖുബ്ബക്ക് താഴെയാണ് മഹാനായ ഖാജ തങ്ങളുടെ മഖ്ബറ ഉള്ളത്. അത് ചില ഭാഗത്തു നിന്നൊക്കെ കുറച്ചുകൂടെ വ്യക്തമായി ഈ റൗള കാണാൻ പറ്റും. ഇവിടെ മഹാനായ ഖാജ തങ്ങൾ ഹിജ്റ 632 റജബ് മാസം, റജബ് 6-ന്റെ അന്നാണ്. അന്ന് രാത്രി റജബ് 6-ന്റെ രാത്രി ഖാജ തങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും പുറത്തേക്ക് ആക്കി റൂമിന്റെ ഉള്ളിൽ കയറി. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ പോലും, അവിടുത്തെ അടുത്ത ആളുകൾ പോലും അപ്പോൾ കൂടെ ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അങ്ങനെ ഉള്ളിൽ നിന്ന് ദിക്റ് കേൾക്കുന്നു, ആളുകളുടെ കാൽപ്പെരുമാറ്റം കേൾക്കുന്നു, ആരും അകത്തേക്ക് പ്രവേശിച്ചില്ല. അങ്ങനെ മഹാനവറുകൾ ഇവിടെ ഈ കാണുന്ന അതേ സ്ഥലത്താണത്, ഈ ഖുബ്ബക്ക് താഴെയുള്ള ഈ മസാർ, ഈ സ്ഥലത്ത് മഹാനവറുകളെ സുബൈ വരെ അങ്ങനെ ദിക്റിലും ഫിക്റിലും വേറെ എന്തൊക്കെയോ നമുക്ക് അവ്യക്തമായ ഒരുപാട് കാര്യങ്ങൾക്ക് ശേഷം സുബൈയുടെ സമയമായപ്പോൾ സുബഹിസ്കാരത്തിന് വേണ്ടി വിളിച്ചു. ആ സമയം ശാന്തമാണ്, മറുപടി കേൾക്കുന്നില്ല. അപ്പോൾ അത് ഡോറ് തുറന്ന് ഉള്ളിൽ കയറി നോക്കിയപ്പോൾ മഹാനവറുകൾ ഇഹലോകവാസം വെടിഞ്ഞ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുണ്ട് എന്നാണ് ചരിത്രം. അങ്ങനെ മഹാനവറുകളെ നോക്കുമ്പോൾ അവിടുത്തെ നെറ്റിയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഹാദാ ഹബീബുല്ലാ, ഹാ ഹബീബുല്ലാഹി മാത ഫീ ഹുബ്ബില്ലാ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ മക്കാമിൻ്റെ അടുത്ത് അത് ആലേഖനം ചെയ്യപ്പെട്ടത് കാണാം. ഹാദാ ഹബീബുല്ലാ മാത ഫീ ഹുബ്ബില്ലാ. മഹാനഗർ അവറുകൾ വഫാത്താവുന്ന സമയത്ത് നെറ്റിയിൽ എഴുതപ്പെട്ടതായി കണ്ട കാര്യമാണ് ഇത്. ഹബീബുല്ലാഹി മാത ഫീ ഹുബ്ബില്ലാ, അള്ളാഹുവിൻ്റെ ഹബീബ് അള്ളാഹുവിൻ്റെ ഹുബ്ബിലായി ഇഹലോകവാസം വെടിഞ്ഞു എന്നാണ്. സുബ്ഹാന ജല്ല ജലാലു. ഇപ്പോൾ സമയം രാത്രി 2:05 കടുത്ത തണുപ്പാണ്. ഞാനിത് പറയുന്നത് ഈ സമയത്ത് പോലും അണമുറിയാതെ ഏക്കറ കണക്കിന് പരന്ന് കിടക്കുന്ന ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സായിരീങ്ങൾ ഉണ്ട്. 800 വർഷം കഴിഞ്ഞതിനു ശേഷം, 800 വർഷം കഴിഞ്ഞു ഖാജാ തങ്ങൾ വഫാത്തായിട്ട്, 900 വർഷത്തിന് മുകളിലായി ഖാജാ തങ്ങൾ ജനിച്ചിട്ട്. എന്നിട്ട് ഈ കൊടും തണുപ്പത്ത് ജാതിമത വർഗ വർണ്ണഭേദമന്യേ എല്ലാവരും ഖാജാ തങ്ങളിൽ പ്രതീക്ഷിച്ചർപ്പിച്ച് എത്ര സ്ഥലത്താണ് പരന്ന് കിടക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങളുമായി കൂടാണ്. അപ്പോൾ ഖാജാ തങ്ങൾ തീർച്ചയായും എല്ലാവർക്കും അഭയമാണ്. ജാതിമത വർഗവർണ്ണ ഭേദമന്യേ എല്ലാവരും ഖാജാ തങ്ങളെ അവലംബിച്ചുകൊണ്ട് അവിടുത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അജ്മീറിലെത്തിയിട്ടുള്ളത്. വലുപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ എല്ലാവരെയും നമുക്ക് ആ കൂട്ടത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ മറ്റൊരു സംഭവം ഉണ്ടായത്, ആവശ്യങ്ങൾ തേടി ഉള്ള ഈ വരവ് ഖാജാ തങ്ങളുടെ ജീവിതകാലത്തും ധാരാളമുണ്ട്. ഖാജാ തങ്ങളുടെ വഫാത്തിൻ്റെ ശേഷവും ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും പോയി വരുന്നു. ചില ആളുകൾ അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി പലരും മടങ്ങുന്നു. ഓരോരുത്തരുടെയും ഈമാനിൻ്റെയും അവരോടുള്ള മഹബത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ കണക്കനുസരിച്ച് നേടേണ്ടവർ കാര്യങ്ങൾ നേടി തിരിച്ചു പോകുന്നു എന്നതാണ് ഇപ്പോൾ ഉള്ള സത്യം. കുറേ കാലമായി നമ്മൾ പല സ്ഥലത്തും പലർക്കും പലതും പോയിട്ടും ചോദിച്ചിട്ടൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് മഹാനവറുകളുടെ കുറവ് കൊണ്ടല്ല, മഹാന്മാരുടെ കുറവ് കൊണ്ടല്ല, ചോദിക്കുന്ന നമ്മുടെ കുറവ് കൊണ്ട് മാത്രമാണ്. ഔറംഗസീബ് രാജാവ് സിയാറത്തിന് വന്നു. ഖാജാ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നു. 800 വർഷം മുമ്പ് എത്രയോ മഹാന്മാരുടെ സിയാറത്തും ഔലിയാക്കളുടെ കേന്ദ്രമാണ് അജ്മീർ. ഔറംഗസീബ് രാജാവ് സിയാറത്ത് കഴിഞ്ഞ് ഈ മസാറിൽ നിന്നിങ്ങനെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഇതാണിപ്പോൾ ഖാജാ തങ്ങളുടെ പിന്നെ മസാർ, അതിൻ്റെ ആ കുബ്ബ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ സിയാറത്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഇതിലൂടെ ഇങ്ങനെ വരുമ്പോൾ തൊട്ട് മുമ്പിൽ കാണുന്ന ആ ഗേറ്റിലൂടെ കടന്നിട്ടുള്ളത് തന്നെയാണ് ഷാജഹാൻ മസ്ജിദ്. ഷാജഹാൻ മസ്ജിദ് എന്ന പേരിൽ പ്രസിദ്ധമായ ഈ പള്ളി. സിയാറത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ പിന്നെ ഒരാളുണ്ട്, കണ്ണ് കാണാത്ത ഒരാളാണ്.
അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ ആവശ്യം കാര്യങ്ങളൊക്കെ ഔറംഗസീബ് ചക്രവർത്തി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ വർഷങ്ങളായി ഖാജ തങ്ങളുടെ അടുത്ത് വന്ന് എൻ്റെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് കാഴ്ച കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഔറംഗസീബ് രാജാവ് കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, അന്ധൻ കൂടി കേൾക്കുന്ന രീതിയിൽ പറഞ്ഞു, ഞാൻ നിസ്കാരം കഴിഞ്ഞ് വരും. ഈ പള്ളിയിലേക്കാണ് അദ്ദേഹം നിസ്കരിക്കാൻ കയറുന്നത്. ഇതാണ് റൗള. അപ്പോൾ എത്ര അടുത്താണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കുന്നത്. ഈ സിയാറത്ത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് കടന്നു. പള്ളി ഇതാണ്, ഷാജഹാൻ മസ്ജിദ് നമ്മൾ ആദ്യം കണ്ട. ഇതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു വരുന്ന സമയത്തേക്ക് ഇദ്ദേഹത്തിന് കാഴ്ച ലഭിച്ചിട്ടില്ല എങ്കിൽ ഇദ്ദേഹത്തെ നിങ്ങൾ തല വെട്ടണം, കൊന്നു കളയണമെന്ന് രാജാവ് ഉത്തരവിട്ടു. രാജാവ് കൂടെയുള്ള പട്ടാളക്കാരോട് അംഗരക്ഷകരോട് അത് പറയുന്നത് അന്ധൻ കേട്ടു. അദ്ദേഹത്തിന് വലിയ പേടിയായി. വളരെ വിനയാന്വിതനായി പേടിച്ച് ഭയപ്പാടോടുകൂടെ വളരെ ആത്മാർത്ഥമായി, ഞാൻ ജീവൻ നഷ്ടപ്പെടാൻ പോവുകയാണല്ലോ, അപ്പോൾ ആത്മാർത്ഥതയൊക്കെ മുഴുവനായിട്ട് വന്നു. ഖാജാ തങ്ങളോട് ഇവിടെ വെച്ചുകൊണ്ട്, ഈ റൗളയുടെ സമീപത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്ക് വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും കണ്ണിന് കാഴ്ച കിട്ടാത്ത ആൾക്ക് ആ ഉത്തരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യസന്ധമായി വേണമെന്ന് വിചാരിച്ച് ചോദിച്ചാൽ കിട്ടും. അത് അങ്ങനെ ചോദിക്കാത്തത് കൊണ്ടാണ് എത്രയോ ആളുകൾ ഇവിടെ വന്ന് ആവശ്യം പൂർത്തീകരിച്ചു പോകുന്നു. അപ്പോൾ അതാണ് കിട്ടാത്തതിൻ്റെ കാരണം എന്ന് ഔറംഗസീബ് ചക്രവർത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞ സംഭവം ശംസുൽ ഉലമയുടെ മൗലിദിലൊക്കെ കാണാം. അപ്പോൾ ഇതാണ് ഖാജാ തങ്ങളുടെ ഈ കറാമത്ത്. ഈ സമയത്ത് അവിടുത്തെ മദതിന് വേണ്ടി ആണ് നമ്മൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.